അതിന്റെ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ യഹോവയ്ക്ക് ഒരു പുതിയ പാട്ട് പാടുവിൻ സകല സകലബുവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് പാടുവിൻ യഹോവയ്ക്ക് പാടി അവന്റെ നാമത്തെ വാഴ്ത്തു നാൾ തോർ അവന്റെ രക്ഷയെ പ്രസിദ്ധമാക്കുക ജാതികളുടെ ഇടയിൽ അവൻ്റെ മഹത്വം സകല വംശങ്ങളുടെയും ഇടയിൽ അവന്റെ അത്ഭുതങ്ങളും യഹോവ വലിയവനും ഏറ്റവും സുസ്ഥിരനും ആകുന്നു അവൻ സകല ദേവന്മാരെക്കാൾ ദേവന്മാരെ യോഗ്യൻ ജാതികളുടെ ദേവന്മാരെയൊക്കെ മിഥ്യാമൂർത്തികളും യഹോവയോ ആകാശത്തെ ഉണ്ടാക്കിയിരിക്കുന്നു ബഹുമാനവും തേജസ്സും അവന്റെ മുമ്പിലും ബലവും ും അവൻ്റെ മന്ദിരത്തിനും ഉണ്ട് കുലങ്ങളെ യഹോവയ്ക്ക് കൊടുപ്പിന് മഹത്വവും ബലവും നാമത്തിനും തക്ക മഹത്വം കൊടുപ്പിന് തിരുവിൽ കാഴ്ചയുമായി അവന്റെ പ്രാകാരങ്ങളിൽ വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടെ യഹോവയെ നമസ്കരിപ്പി സകല ഭൂവാസികളുമായുള്ളവരെ അവന്റെ മുമ്പിൽ യഹോവ വാഴുന്നു എന്ന് ജാതികളുടെ ഇടയിൽ പറവു ഭൂലോകവും ഇളകാതെ ഉറച്ചു കഴിഞ്ഞു അവൻ ജാതികളെ നേരോടെ വിധിക്കുകയും ആകാശം സന്തോഷിക്കുകയും ഭൂമി ആനന്ദിക്കുകയും സമുദ്രവും അതിന്റെ നിറവും മുഴങ്ങുകയും ചെയ്യും വയൽ അതിനുള്ളതൊക്കെയും ആഹ്ലാദിക്കട്ടെ അപ്പോൾ കാട്ടിലെ സകല വൃക്ഷങ്ങളും ഉല്ലസിച്ച് പോഷിക്കും അവൻ വരുന്നുവല്ലോ അവൻ ഭൂമിയെ വിധിപ്പാൻ വരും അവൻ ഭൂലോകത്തെ നീതിയോടും ജാതികളെ വിശ്വസ്തയോടും കൂടെ വിധിക്കും